Friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രാംനവമി പ്രമാണിച്ച് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിന് അവധിയാണ്. നാളെ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ മാർക്കറ്റിലേക്ക് പോകുന്നു. നാളെ നിഫ്റ്റിയുടെ വീക്കിലി എക്സ്പയറി ആണ്. അതുകൊണ്ട് തന്നെ വിശദമായിട്ടുള്ള അനാലിസിസുകൾ വേണം. ഗ്ലോബൽ ടെൻഷൻസ് കുറഞ്ഞിട്ടില്ല. ഗ്ലോബൽ വാർത്തകൾ അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്രമാത്രം ശുഭകരമല്ല. അതുപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ ഏറ്റവും സ്വാധീനിക്കുന്ന US മാർക്കറ്റിൽ നിന്ന് വരുന്ന കാര്യങ്ങളും അത്ര ശുഭകരമല്ല. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നാളെ നമ്മൾ മാർക്കറ്റിലേക്ക് പോകാൻ പോകുന്നത്. എന്തൊക്കെയാണ് മാർക്കറ്റിൽ നാളെ കരുതി വെച്ചിരിക്കുന്നത്, നാളെയും മറ്റന്നാളുമായിട്ടുള്ള ട്രേഡിംഗ് ഓപ്ഷൻസ്, ട്രേഡിംഗ് ഐഡിയാസ് എന്തൊക്കെയാണ് എന്നുള്ള വിശദമായിട്ടുള്ള ഐഡിയകളിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇന്നലെയും മൂന്നാമത്തെ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് സൈഡിലേക്ക് വന്ന മാർക്കറ്റായിരുന്നു. പക്ഷേ ഇന്നലെ ആ ഒരു ഇസ്രായേൽ ഇറാൻ ഇഷ്യൂയുടെ മുകളിലുണ്ടായിരുന്ന പാനിക് സെല്ലിംഗ് അത്ര റിഫ്ലക്ട് ചെയ്തില്ല എന്ന് വേണം പറയാൻ. പക്ഷേ അവസാന മണിക്കൂറുകളിൽ ആസ് യൂഷ്വൽ ട്രേഡേഴ്സിനെ പൊസിഷൻസ് ക്യാരി ഔട്ട് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ലൈറ്റ് ആയിട്ടുള്ള പൊസിഷൻസ് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ദിവസത്തെ അവധിയാണ്, അതുകൊണ്ട് തന്നെ പൊസിഷൻസ് ലൈറ്റ് ആക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടായിരിക്കും അവസാന നിമിഷങ്ങളിൽ വീണ്ടും സെൽ ഓഫ് വന്നു. 22,147-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. FIIs continuous ആയിട്ട് സെൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും അവരുടെ ഫിഗേഴ്സ് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്നലെ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളിൽ ചെറിയ രീതിയിലുള്ള ബൈങ് ദൃശ്യമായിരുന്നു. സ്മോൾ ക്യാപ്പിൽ വളരെ ചെറിയ, ലാർജ് ക്യാപ്പിൽ ഇൻഡെക്സിൽ സെല്ലിംഗ് ഉണ്ടായിരുന്നു, ലാർജ് ക്യാപ്പിൽ സെല്ലിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ബ്രോഡർ മാർക്കറ്റിൽ അത്രമാത്രം ഒരു എഫക്റ്റ് വന്നില്ല എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. റീറ്റെയിലേഴ്സിന് പൊസിഷൻസ് എടുക്കാൻ തീർച്ചയായിട്ടും ഒരു മടിയുണ്ട്. കാരണം ഗ്ലോബൽ ടെൻഷൻസ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് FIIs continuous ആയിട്ട് സെല്ലിംഗ് മോഡിൽ വരുന്നു. DIIs അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് അത് അബ്സോർബ് ചെയ്യുന്നു. അപ്പോൾ വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു റേഞ്ചാണ് ഗ്ലോബൽ അൺസർട്ടനിറ്റി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ. ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാവുന്ന മാക്സിമം സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 22,000-ആണ്. 22,000-ത്തിന് താഴെ നിഫ്റ്റി സ്ലിപ്പ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു ചെറിയ സെൽ ഓഫിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം അപ്പർ സൈഡിൽ 22,350, 400 ലെവലുകളിൽ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതകൾ കാണുന്നു. 22,147-ലാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. സോ ആദ്യത്തെ റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് 22,300 ആയിരിക്കാം. അതിനുശേഷം 350 ടു 400, 400-ന് മുകളിലുള്ള ക്ലോസിംഗ് നിഫ്റ്റിയിൽ വീണ്ടും ഒരു പോസിറ്റീവ്നെസ് കൊണ്ടുവരും. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഡൊമസ്റ്റിക് ന്യൂസ് ഒക്കെ പോസിറ്റീവാണ്. ഇന്നലെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് കൂടി നമ്മുടെ GDP forecast 6.8-ലേക്ക് ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ റിസർവ് ബാങ്കിന്റെ പ്രൊജക്ഷൻ നിന്നും 7 ശതമാനമാണ് റിസർവ് ബാങ്കിന്റെ പ്രൊജക്ഷൻ, അവിടെ നിന്നും താഴെയാണ് തന്നെയാണ് ഉള്ളത്. IMF revise ചെയ്യാണ് ടാർഗറ്റ്. 6.6 നിന്നും 6.8 ആക്കിയിട്ട് നമ്മുടെ GDP growth revise ചെയ്തിട്ടുണ്ട്. അത് പോസിറ്റീവ് ന്യൂസ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഗ്രൂപ്പുകളൊക്കെ തന്നെ നല്ല അനൗൺസ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. ഗ്ലോബൽ ടെൻഷൻ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിൽ നിന്നും അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വരുന്ന വാർത്തകൾ, ഇസ്രായേൽ തയ്യാറായി നിൽക്കുന്നു, ഏത് സമയവും ആക്രമണത്തിന് ഒരു സാധ്യത എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതായത് ആ ഒരു ആക്രമണം നടന്നതിന്റെ ഇറാനിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇറാനെ സംബന്ധിച്ചിട്ടും പ്രോബ്ലമാണ്. കാരണം അവിടെ ഒരു ടെൻഷൻ നിലനിൽക്കുന്നു. ഏത് സമയത്തും ഇസ്രായേലിന്റെ ഭാഗത്ത് എന്ത് ആക്ഷൻ വരും. അവർ തുറന്നു പറയുന്നുണ്ടെങ്കിലും ഒരു ഓപ്പൺ വാറിലേക്ക് ഒരു ഓപ്പൺ അറ്റാക്ക് ഉണ്ടാകില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. രണ്ട് രാജ്യങ്ങളിലും ആ ഒരു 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 മേഘാവൃതം ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെന്ന് പറയാം. അതുപോലെ ഇപ്പോൾ വന്നിരുന്ന മറ്റൊരു വാർത്ത, ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു ലെബനനിലും മറ്റുമായിട്ട്. അതുപോലെ തന്നെ ഗാസയിലും ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു. അതിലും 15-ഓളം ആൾക്കാർ മരിച്ചിട്ടുണ്ട്. വേറൊരു ആക്രമണത്തിൽ ചില സൈനിക ഉദ്യോഗസ്ഥന്മാർ മരിച്ചതായിട്ട് വീണ്ടും റിപ്പോർട്ട്. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്ന ചില ആക്രമണങ്ങളിൽ ചില സൈനിക ഉദ്യോഗസ്ഥന്മാരുടെ മരണം ഉണ്ട്. ഇസ്രായേൽ തയ്യാറായി നിൽക്കുന്നു. ചില തീരുമാനങ്ങൾ വരികയാണെങ്കിലും അത് തിരിച്ചടിക്കണമെന്നുള്ള തീരുമാനം തന്നെയാണ് ഇസ്രായേലിൽ നിന്നുള്ള വാർത്തകൾ. ഇതൊക്കെ നിൽക്കുന്നത് വീണ്ടും ഒരു ടെൻഷൻ നിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ മിഡിൽ ഈസ്റ്റിലുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ UAE, അതുപോലെ തന്നെ സൗദി അറേബ്യ ഫലത്തിൽ അവർ ഇറാനോട് എതിരാണെങ്കിലും ഈ പക്ഷേ ഒരു പ്രശ്നം വരുന്ന സമയത്ത് എങ്ങനെയാണ് ഇവർ റിയാക്ട് ചെയ്യുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഒരു ഇന്റർനാഷണൽ അമേരിക്ക തുറന്നു പറഞ്ഞു കഴിഞ്ഞു വാറിലേക്ക് പോകരുത് എന്നുള്ളത്. പക്ഷേ റിറ്റാലിയേഷൻ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. സോ ആ ഒരു ഗ്ലോബൽ ടെൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റിൽ അതിന്റെ ഒരു സെന്റിമെന്റ്സ് ഉണ്ട്. ട്രേഡേഴ്സിന് അതിന്റെതായിട്ടുള്ള പൊസിഷൻസ് ക്യാരി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പോൾ ടൈറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ന്യൂസ് ഇന്ന് വൈകുന്നേരത്തിനിടയോ രാത്രിയോ രാവിലെയോ ആയിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാർക്കറ്റിൽ റിഫ്ലക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ടെക്നിക്കൽസിന് വളരെ പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത മിനിഞ്ഞാന്ന് വന്നിരിക്കുന്ന അമേരിക്കയിൽ വന്നിരിക്കുന്ന റീറ്റെയിൽ സെയിൽസ് ഡാറ്റയാണ്. റീറ്റെയിൽ സെയിൽസ് ഡാറ്റ വളരെ സ്ട്രോങ് ആണ്. എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ, അതായത് മാർക്കറ്റ് എക്സ്പെക്ടേഷൻ 0.2 ആയിരുന്നു, പക്ഷെ വന്നിരിക്കുന്നത് 0.7 ആണ്. അതായത് റീറ്റെയിൽ ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നല്ല രീതിയിൽ പർച്ചേസ് ചെയ്തിരിക്കുന്നു, റീറ്റെയിൽ സെയിൽസ് കൂടിയിരിക്കുന്നു. റീറ്റെയിൽ സെയിൽസ് കൂടുന്നതിന്റെ അർത്ഥം ആൾക്കാർ എക്കോണമി സ്ട്രോങ് ആണെന്നുള്ളതാണ്. എക്കോണമി സ്ട്രോങ് ആണെന്നുള്ള അർത്ഥം ഇൻഫ്ലേഷൻ കൂടുതലാണെന്നുള്ളതാണ്. ഇൻഫ്ലേഷൻ കൂടുതലാണെങ്കിൽ റേറ്റ് കട്ട് പിന്നെയും വൈകുമെന്നുള്ളതാണ്. ഇന്നലെ വാഷിംഗ്ടൺ DC-യിൽ നടന്നിരിക്കുന്ന ചില ചോദ്യോത്തര വേളയിൽ ഫെഡറൽ റിസർവിന്റെ ചെയർമാനായിട്ടുള്ള പവൽ വീണ്ടും റേറ്റ് കട്ട് കുറച്ചുകൂടി നീക്കിവെക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത് എന്നുള്ളതാണ്. കാരണം ഒരു സോഫ്റ്റ് ലാൻഡിംഗ് എന്ന ഒരു അവരുടെ കൺസെപ്റ്റ്, സോഫ്റ്റ് ലാൻഡിംഗ് എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന 2% ഇൻഫ്ലേഷൻ താഴ്ന്നു വരിക എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം ഓപ്പണായിട്ട് പറയുകയുണ്ടായി, ഇപ്പോൾ വന്നിരിക്കുന്ന പല ഡാറ്റകളും അല്ലെങ്കിൽ വന്നിരിക്കുന്ന പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് എക്കോണമി ഇപ്പോഴും ആ സ്ട്രെങ്ത് നിൽക്കുന്നു, പക്ഷേ ഒരു സോഫ്റ്റ് ലാൻഡിങ്ങിന് സമയമെടുത്തേക്കുമെന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഡാറ്റകൾ ഇനിയും വരേണ്ടതായിട്ടുണ്ട്. അതിന് പുറകിൽ മാത്രമേ നമുക്ക് റേറ്റ് കട്ടിനെ പറ്റി ചിന്തിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും എക്കണോമിസ്റ്റുകൾ ജൂലൈ, സെപ്റ്റംബർ, ഡിസംബർ എന്ന് പറയുന്ന ആ ഒരു സീരീസിൽ റേറ്റ് കട്ട് എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ പറയുന്നത് കുറച്ചുകൂടി ഡാറ്റകൾ വരാനുണ്ട്, എന്നിട്ട് കോൺഫിഡൻസോട് കൂടി മാത്രമേ നമുക്ക് റേറ്റ് കട്ടിലേക്ക് പോകാൻ പറ്റൂ എന്നുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുന്ന സമയത്ത് ഏതായാലും റേറ്റ് കട്ട് കുറച്ച് ഡിലേ ആവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും തന്നെ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലൂടെയുള്ള റേറ്റ് കട്ടാണ്. ഈ വർഷം രണ്ടോളം റേറ്റ് കട്ടുകൾ ഉണ്ടാകും എന്നുള്ള എക്സ്പെക്ടേഷനിൽ തന്നെയാണ് മാർക്കറ്റ് പോകുന്നത്. പക്ഷേ വരുന്ന ഓരോ ഡാറ്റകളും വളരെ ക്രൂഷ്യലാണ്. വളരെ വരുന്ന പല യുഎസിൽ നിന്ന് വരുന്ന ഡാറ്റകളൊക്കെ തന്നെ വളരെ ക്രൂഷ്യലായിട്ടുള്ള, എക്കോണമി വളരെ സ്ട്രോങ് ആണെന്ന് സൂചിപ്പിക്കുന്നതാണ്. പക്ഷേ യുഎസിൽ റേറ്റ് കട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ആർബിഐ റേറ്റ് കട്ട് തുടങ്ങേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ആർബിഐയും ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നതായിട്ട് വരും. ഇന്ത്യൻ ഇൻഫ്ലേഷൻ കൺട്രോളിലാണ്. ഇപ്പോഴും ആർബിഐ പ്രൊജക്ഷന് താഴെ തന്നെയാണ് ഇൻഫ്ലേഷൻ ഉള്ളത്. 6% എന്നുള്ള റേറ്റിന് താഴെ തന്നെയാണ് ഉള്ളത്. അത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ്. നമുക്കത് സംബന്ധിച്ചിട്ട് ഇനി റിസൾട്ടുകൾ വളരെ പ്രധാനമുള്ളതാണ്. ഇന്നലത്തെ എഫ്ഐഐ സെല്ലിംഗ് നോക്കിക്കഴിഞ്ഞാൽ 4468 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ്ഐഐസിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 2040 കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പൊസിഷൻസിലൊക്കെ തന്നെ എഫ്ഐഐ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലെ നെഗറ്റീവ് ഫിഗർ ആണ്. ഇൻഡെക്സ് ഓപ്ഷൻസിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിലും എഫ്ഐഐസിന് പോസിറ്റീവ് ഫിഗേഴ്സ് ആണ് ഉള്ളത്. ചെറിയൊരു പോസിറ്റീവ് ന്യൂസ് പോലും നിഫ്റ്റിയിലും അല്ലെങ്കിൽ മാർക്കറ്റിലും ബൗൺസ് ബാക്ക് കൊണ്ടുവരും. ട്രേഡേഴ്സ് ആക്റ്റീവ് ആവും. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിൽ 10-ഓ 200-ഓ പോയിന്റ് ഒരു അപ്സൈഡ് ഉണ്ടാവും. പക്ഷേ അത് depends upon completely on news. ഇന്നും നാളെയും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് ന്യൂസും യുഎസ് മാർക്കറ്റും ട്രാക്ക് ചെയ്തതിന് ശേഷം മാത്രമേ, നാളെ ഫ്യൂച്ചേഴ്സിന്റെ ഓപ്പണിംഗും കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു വൈഡ് പ്രഡിക്ഷൻ ഇപ്പോഴും സാധ്യതയില്ല, പ്രത്യേകിച്ചും ന്യൂസ് ഫ്ലോ ബേസ്ഡ് മാർക്കറ്റ് ആവുന്ന സമയത്ത് എന്നുള്ളത് ഓർമ്മിക്കുക. ഇനി നാളെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് റിസൾട്ടുകൾ തന്നെയാണ്. ഇന്ന് ടാറ്റ കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ക്രിസിലിന്റെ റിപ്പോർട്ട് ഓൾറെഡി ക്രിസിലിന്റെ റിസൾട്ട് ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ നാളെ പ്രധാനപ്പെട്ട റിസൾട്ടുകൾ. ഇന്ന് മാർക്കറ്റ് അവധിയാണ്, പക്ഷേ റിസൾട്ടുകളുണ്ട്. ടാറ്റ കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ICICI Lombard result expect ചെയ്യുന്നുണ്ട്. സ്മോൾ ക്യാപ്പിൽ നിന്നും ജസ്റ്റ് ഡയലും ഹാത്വേ കേബിളും ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യും. മൈക്രോ ക്യാപ്പിൽ നിന്നും ഇൻഫോമീഡിയ പ്രസ്സും ഹാർഡ് കാസ്റ്റിലും. അപ്പോൾ മൊത്തം ഓൾ ടുഗെദർ ആറ് കമ്പനികൾ ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ഇനി നാളെ 18-ാം തീയതി, 18 ഏപ്രിലിന് റിസൾട്ട് വരുന്ന കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നിന്നും ഇൻഫോസിസ്, HDFC life, Bajaj auto, മൂന്ന് നിഫ്റ്റി കമ്പനികളുണ്ട്. ഇൻഫോസിസിന്റെ റിസൾട്ട് മിക്കവാറും റിസൾട്ടിന് മീൻസ് ആഫ്റ്റർ മാർക്കറ്റ് അവേഴ്സ് ആയിരിക്കും. പക്ഷെ ഒരു വലിയ റിസൾട്ട് അല്ല എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ടിസിഎസിന്റെ റവന്യൂവിൽ 0.7 പെർസെൻറ്റേജിന്റെ ഡൗൺ സൈഡ് ഉണ്ടാകും എന്നുള്ളതാണ് എക്സ്പെക്ടേഷൻ. അതുപോലെ തന്നെ ഡോളർ റവന്യൂവിലും 0.5 പെർസെൻറ്റേജിന്റെ ഡൗൺ സൈഡാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഓപ്പറേറ്റിംഗ് മാർജിൻ 20.5-ൽ നിന്നും 20.7 ആയിട്ട് ഉയരാൻ സാധ്യതയുണ്ട്. ഒരു നേരിയ വർധനവ് മാർജിനിൽ വരാം. പ്രോഫിറ്റ് 6106 കോടിയിൽ നിന്നും 6220 കോടി രൂപയായി മാറാനുള്ള സാധ്യതകൾ കാണുന്നു. ഇബിറ്റ 0.2 പെർസെൻറ്റേജിന്റെ ഡൗൺ അപ്സൈഡാണ്. അതായത് വളരെ നേരിയ ഒരു പോസിറ്റീവ് റിസൾട്ടാണ് ഇൻഫോസിസിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെയും നമുക്കറിയാം ഐടിയിൽ സെല്ലിംഗ് കണ്ടു.
2025-ലെ ഗൈഡ് ലൈൻസ് ആണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും എത്രമാത്രം കോൺട്രാക്റ്റുകൾ ഇനി അണ്ടർ ഡിസ്കഷനിലാണ്, നോർത്ത് അമേരിക്ക, യൂറോപ്പിൽ നിന്നുള്ള ബിസിനസ് ഡീൽസ് എങ്ങനെയാണ് വരാൻ പോകുന്നത്, ഇതൊക്കെ തന്നെയായിരിക്കും കമൻട്രി. ആസ് യൂഷ്വൽ ടിസിഎസിനെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ കമൻട്രിയും 2025-ലെ ഔട്ട്ലുക്കുമാണ് മാർക്കറ്റ് ഗൈഡ് ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് പുതിയ banking and financial service expansion ഒന്നും ഈ നോർത്ത് അമേരിക്കയിലും യുഎസിലും അതുപോലെ തന്നെ യൂറോപ്പിലും നടക്കുന്നില്ല. പ്രത്യേകിച്ച് അവിടുത്തെ ബാങ്കിങ് സെക്ടറൊക്കെ വളരെ പ്രഷർ അനുഭവിക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫിനാൻഷ്യൽ സെക്ടറിൽ എക്സ്പാൻഷൻ നടക്കുന്ന സമയത്താണ് പുതിയ പുതിയ കോൺട്രാക്റ്റുകൾ ഇന്ത്യൻ IT കമ്പനികൾക്ക് വരിക. അപ്പോൾ അത് നടക്കുന്നില്ല. അത് തീർച്ചയായിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും IT കമ്പനികളെ സംബന്ധിച്ചിട്ടും ചെറിയ സമയത്തേക്ക് നെഗറ്റീവാണ്. പക്ഷേ വൺസ് ഇക്കോണമി കംസ് ബാക്ക്, അത് തീർച്ചയായിട്ടും തിരിച്ചു വരും. അതുകൊണ്ട് ടിസിഎസിലും ഇൻഫോസിസിലും ഒക്കെ തന്നെ നിക്ഷേപം വേണ്ടാന്നല്ല, വളരെ കറക്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള നല്ല അവസരങ്ങൾ നോക്കിയിട്ട് ചെറിയ രീതിയിൽ IT exposure എടുക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നുള്ളത് തന്നെയാണ്. ടാറ്റ കമ്മ്യൂണിക്കേഷനും ന്യൂട്രൽ ആയിട്ടുള്ള മീൻസ് വലിയൊരു എക്സ്ട്രാ ഓർഡിനറി റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഒരു ന്യൂട്രൽ ടു ഫ്ലാറ്റ് എക്സ്പെക്ടേഷൻ ആണ് മാർക്കറ്റിലുള്ളത്. സെയിൽസിൽ 2 മുതൽ 2.5% വർധനവ്, മാർജിനിലും 20%-ഉം 25%-നും ഇടയിലായിരിക്കും മാർജിൻ എന്നുള്ള ന്യൂട്രൽ എക്സ്പെക്ടേഷൻ ആണ്. വളരെ എക്സ്ട്രാ ഓർഡിനറി റിസൾട്ട് ഒന്നും ടാറ്റ കമ്മ്യൂണിക്കേഷന്റെ ഭാഗത്തുനിന്നും വരുന്നില്ല. നാളെ HDFC life insurance സെക്ടറിൽ നിന്നുള്ള ആദ്യത്തെ കമ്പനിയുടെ റിസൾട്ട് വരുന്നു. ബജാജ് ഓട്ടോ, ഓട്ടോ കമ്പനിയിൽ നിന്നുള്ള ആദ്യത്തെ റിസൾട്ട് വരുന്നു. ഇതിന്റെ ഏകദേശം ഒരു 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 ഗൈഡ് ലൈൻ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഐസിഐസിഐ സെക്യൂരിറ്റീസിന്റെ റിസൾട്ട് മിഡ് ക്യാപ്പിൽ നിന്നുണ്ട്. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള സ്വരാജ് എഞ്ചിൻ, ഓറിയന്റ് ഹോട്ടൽസ്, മാസ്റ്റെക്, ആക്രലിയ സൊല്യൂഷൻസ്, അതുപോലെ തന്നെ നെറ്റ്വർക്ക് 18, TV18 broadcast, ഇത്രയും കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. മൈക്രോ ക്യാപ് കമ്പനികൾ ഒരുപാടുണ്ട്. ഗുജറാത്ത് ഹോട്ടൽസ്, സൊറാന സൊറാൽ, അതുപോലെ തന്നെ സോളാർ, RS software, എൽക്കോൺ, അങ്ങനെ എൽക്കോൺ എഞ്ചിനീയറിംഗ് പോലുള്ള കമ്പനികൾ, മീൻസ് മൈക്രോ ക്യാപ് കമ്പനികൾ ഒരുപാടുണ്ട്. ഏകദേശം 15-ഓളം കമ്പനികൾ റിസൾട്ടുമായിട്ട് 18-ാം തീയതി വരുന്നു. 19 ശനിയാഴ്ച റിസൾട്ടുമായിട്ട് ഏകദേശം 11 കമ്പനികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കമ്പനികൾ മാത്രം നോക്കാം. വിപ്രോ, HDFC AMC, Hindustan zinc, Jio financial service, Elcon engineering, ഇത്രയും കമ്പനികളാണ് ശനിയാഴ്ച റിസൾട്ടുമായിട്ട് വരുന്നത്, വെള്ളിയാഴ്ച, ശനിയാഴ്ച റിസൾട്ടുമായിട്ട്, 19-ാം തീയതി റിസൾട്ടുമായിട്ട് വരുന്നത്. അപ്പോൾ ഈ കമ്പനികളിൽ കൂടി ഈ ഒരു മൂവ്മെന്റ് ഉണ്ടാവാനുള്ള സാധ്യത. പ്രത്യേകിച്ചും നല്ല റിസൾട്ട് അനൗൺസ് ചെയ്യും എന്ന് പറയുന്ന കമ്പനികളിൽ ബൈങ് ദൃശ്യമാകുന്നുണ്ട്. ലോവർ ലെവലുകളിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് വരുന്ന സമയത്ത്, സെല്ലിംഗ് പ്രഷർ നേരിടുന്ന സമയത്ത് നല്ല റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്ന കമ്പനികളിൽ ബൈങ് കൃത്യമായിട്ടും പ്രശ്നം, മീൻസ് ബൈങ് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് നമുക്കറിയാം. ഞാൻ തന്നെ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, 29 കമ്പനികളിൽ 100%-ത്തിലധികം പ്രോഫിറ്റ് എക്സ്പെക്ട് ചെയ്തു എന്നുള്ളത്. ആ വീഡിയോ കാണാത്തവരെ തീർച്ചയായിട്ടും പോയി കാണുക. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികൾ ഡൗൺ സൈഡിൽ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ബൈ ചെയ്യുക, എൻട്രി ചെയ്യുക. റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള സമയങ്ങളിൽ ഒരു അപ്സൈഡ് കിട്ടിയേക്കാം. അപ്പോൾ ഇതാണ് മാർക്കറ്റ് ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. 22,000 ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടായിട്ട് ഹോൾഡ് ചെയ്യുന്നു. അപ്പോൾ അതിന് താഴെ വരികയാണെങ്കിൽ ഒരു പാനിക് സെൽ ഓഫ് വന്നേക്കാം. ചിലപ്പോൾ ഒരു നൂറോ 150-ഓ പോയിന്റ് കട്ട് പ്രതീക്ഷിക്കുന്നു. അതേസമയം 22,400, 24,400, 350 ടു 400 ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നിർത്തിയേക്കാം. ബാങ്ക് നിഫ്റ്റിയിലും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ തന്നെ PNB, നല്ല സ്റ്റോക്കാണ്. SBIയിൽ റാലി കണ്ടു. ഓർമ്മിക്കുക, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. ക്രൂഡ് $90-ന് അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട് US മാർക്കറ്റിൽ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഇന്നലെ വരികയുണ്ടായി. അത് മോത്തിലാൽ ഒസ്വാളിന്റെ ഭാഗത്തുനിന്നാണ് വന്നിരിക്കുന്നത്. ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെന്റിനെ സംബന്ധിച്ചാണ്. ഇത് പോസിറ്റീവ്, ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഗ്ലോബൽ ടെൻഷൻ വർദ്ധിക്കുന്ന സമയത്ത് ഇനി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട ഒരു ആക്രമണമോ മറ്റോ വരികയാണെങ്കിൽ, നേരിട്ടുള്ള അറ്റാക്ക് വരികയാണെങ്കിൽ, ഇൻ കേസ് അവരെ യുദ്ധവിമാനങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് തന്നെയാണ് പേടി, അവർ ഇറാന്റെ എയർ സ്പേസിൽ കടന്ന് ആക്രമണം നടത്തുമോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇറാന് വളരെ പ്രധാനപ്പെട്ട പ്രഷർ ചെലുത്താൻ പറ്റുന്നത് ഹൊമൂർ കടലിടുക്കാണ്. ഹമൂർ കടലിടുക്ക് ഇറാന്റെ കൺട്രോളിലുള്ളതാണ്. അവിടെ അതുവഴിയാണ് ഇന്ത്യ, ചൈന, ജപ്പാൻ എന്നീ മൂന്ന് രാജ്യങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട ക്രൂഡ് LNG supply വരുന്നത്. അപ്പോൾ അതിൽ ഇറാൻ കൈകടത്തുകയോ, ഇപ്പോൾ അവിടുന്ന് ഒരു കപ്പലിനെ പിടിച്ചു വെച്ചിട്ടുണ്ട്, അങ്ങനെ വല്ല ആക്ഷൻസോ അല്ലെങ്കിൽ ആ ഒരു കടലിടുക്കിൽ ഇറാൻ കൺട്രോൾ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ മൂന്ന് രാജ്യങ്ങൾ, നമ്മളടക്കമുള്ള ഇന്ത്യ, ചൈന, ജപ്പാൻ അടക്കമുള്ള കൺട്രികളിലേക്ക് പോകുന്ന ക്രൂഡ് LNG complete ആയിട്ട് നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. സോ പറയുന്നത് ഇതിന്റെ ഒരു കണക്ക് വെച്ച് നോക്കുന്ന സമയത്ത് ഇറാന്റെ അല്ലെങ്കിൽ LNG ക്രൂഡിന്റെ നോക്കിക്കഴിഞ്ഞാൽ 15 ശതമാനത്തോളം ഏകദേശം ലോകത്തിലെ മൊത്തം ക്രൂഡ് ഓയിൽ ട്രേഡിന്റെ 15 ശതമാനത്തോളം ഈ ഒരു ഹൊമൂർ കടലെടുക്ക് വഴിയാണ് പോകുന്നത്. അതുപോലെ തന്നെ റിഫൈൻഡ് ക്രൂഡിന്റെ 8%, ക്രൂഡ് ഓയിലിന്റെ 15 ശതമാനവും റിഫൈൻഡ് ക്രൂഡിന്റെ 8 ശതമാനവും ഈ റൂട്ട് വഴിയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇതിന് ശേഷം ഇത് ഒഴിവാക്കി വരികയാണെങ്കിൽ മറ്റുള്ള റൂട്ടുകളൊക്കെ തന്നെ റെഡ് സീ വഴിയൊക്കെ വരുന്ന സമയത്ത് ഹൂതികളുണ്ട് അവിടെ, ഹൂതികളുടെ പ്രശ്നങ്ങൾ അവിടെയും വിഷയമാണ്. 20 പെർസെൻറ്റേജും ഏകദേശം ഈ ഒരു റൂട്ട് വഴിയാണ് നമുക്ക് എന്ന് പറയേണ്ടി വരും, പ്രധാനപ്പെട്ട റൂട്ടുകൾ കൂടി. അതുപോലെ തന്നെ ഇന്ത്യയിലേക്കും ജപ്പാനിലേക്കും ചൈനയിലേക്കും വരുന്ന 60 ശതമാനത്തോളം ക്രൂഡിന്റെ ട്രാൻസ്പോർട്ടേഷനും ഇതുവഴിയാണ് നടക്കുന്നത്. ഏഷ്യയിലെ LNG ഇമ്പോർട്ടിന്റെ 25% ഇതുവഴിയാണ് വരുന്നത്. അങ്ങനെ റെഡ് സീ വഴി വരികയാണെങ്കിൽ കോസ്റ്റ് കൂടാൻ സാധ്യതയുണ്ട്. അവിടെയും ഹൂതികളുടെ അറ്റാക്കിനുള്ള സാധ്യതകളുണ്ട്. സോ ഇങ്ങനെ വരികയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപരോധം ഈ പറയുന്ന ഇറാൻ ഈ ഒരു ഹമൂർ കടലിടുക്കിൽ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ വരുത്തുകയാണെങ്കിൽ ഇന്ത്യ, ചൈന, ജപ്പാൻ മൂന്ന് രാജ്യങ്ങളിലും ക്രൂഡ് LNG പ്രത്യേകിച്ചും, കാരണം ക്രൂഡിന് വീണ്ടും വഴികളുണ്ട്. LNG അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് കൊണ്ടുവരാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ എഫക്ട് ചെയ്യാൻ സാധ്യത ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളും അതുപോലെ തന്നെ പെട്രോനെറ്റ് LNGയുമാണ് ഈ രണ്ട് കമ്പനികൾ. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് വാർത്തകൾ കാണിക്കുന്നത് യൂറോപ്യൻ ഗവൺമെന്റ് അതുപോലെ തന്നെ അമേരിക്കയും ഇറാൻ മുകളിൽ ഉപരോധം ഏർപ്പെടുത്തുന്നതാണ്. അപ്പം ഇറാൻ ആകെ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള, മീൻസ് ഒരു ഫ്രസ്ട്രേറ്റഡ് മൂഡിലായി വന്നേക്കാം. ഉപരോധങ്ങൾ വരികയാണെങ്കിൽ ഏതൊരു രാജ്യത്തിന് മുകളിലും അത് അത്രമാത്രം നല്ലതല്ല. അതുപോലെ തന്നെ ഇറാനിൽ തന്നെ വേറൊരു വിഭാഗം പറയുന്നത് ഇത്രമാത്രം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇസ്രായേലിന്റെ മണ്ണിൽ കടന്ന് ആക്രമിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ള വാദം കൂടി വരുന്നുണ്ട്. സോ ഇതൊക്കെ തന്നെ ഉരുണ്ടുകൂടുന്നത് ഒരു ചെറിയ നെഗറ്റീവിസത്തിലേക്കാണ്. അതുപോലെ പ്രത്യേകിച്ചും ഇന്നലെ വന്ന മറ്റൊരു റിപ്പോർട്ട് പതഞ്ജലിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. പതഞ്ജലി GQG group, ഈ അടുത്തായിട്ട് അദാനി ഗ്രൂപ്പിലൊക്കെ അവർക്ക് ഷെയർ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കമ്പനികളിൽ, ഈവൻ GMR infra, അങ്ങനെയുള്ള കമ്പനികളിലൊക്കെ അവർ സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിരുന്നു. അപ്പോൾ പതഞ്ജലി ഗ്രൂപ്പിൽ 3.3% ഉണ്ടായിരുന്ന അവരുടെ ഹോൾഡിങ്സ് 11.48 ശതമാനമാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത ഇന്നലെ വരികയുണ്ടായി. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് ഡിഫൻസ് സ്പേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഡിഫൻസ് സ്പേസിൽ BDL, Bharat dynamics ഒരു പ്രധാനപ്പെട്ട ഓർഡർ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആകാശ് air defence missiles, surface to air മിസൈൽസിന്റെ ഏകദേശം 5 മുതൽ 15 വരെ എയർ ഡിഫൻസ് മിസൈൽസ് സപ്ലൈ ഈജിപ്തിന് സപ്ലൈ ചെയ്യാനുള്ള ഒരു കോൺട്രാക്റ്റിൽ വരുന്നു എന്നുള്ളതാണ്. 5000 കോടിക്ക് മുകളിലായിരിക്കും ഈ ഒരു കോൺട്രാക്ട്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് ടെൻഷൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതേ ഏരിയയിലുള്ള ഈജിപ്തിന് ഇന്ത്യ ആയുധം കൊടുക്കുന്നു, അല്ലെങ്കിൽ അതൊരു കരാറിലേക്ക് വരുന്നു. അപ്പോൾ ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട ആയുധ എക്സ്പോർട്ടറായി മാറുന്നുണ്ടോ എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരേണ്ടിയിരിക്കുന്നു. സോ ഈ 2 മാസം മുമ്പാണ് ഭാരത് ഡൈനാമിക്സ് അർമേനിയക്ക് ഇതേപോലുള്ള air to surface Akash missiles കൊടുത്തിരുന്നത്. അപ്പം ഇത് ഏകദേശം 5 മുതൽ 7 ദിവസം, 7 വർഷം വരെ എടുത്തുകൊണ്ട് കംപ്ലീറ്റ് ആവുന്ന ഒരു കരാറായിരിക്കും. പെട്ടെന്ന് തന്നെ കൊടുക്കാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പോൾ സോ ഭാരത് ഡൈനാമിക്സ് വീണ്ടും ലൈം ലൈറ്റിലേക്ക് വരികയാണ്. സോ ഇന്ത്യ എയർ അല്ലെങ്കിൽ എക്സ്പ്ലോ മീൻസ് ആയുധ എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള വാർത്തകളും അത് പോസിറ്റീവാണ് ആ സെക്ടറിന്, ഡിഫൻസ് സെക്ടറിന്. കൂടുതൽ കമ്പനികളിലേക്ക് കൂടുതൽ എക്സ്പോർട്ട് ഓർഡർ വന്നേക്കാം ഭാവിയിൽ. ഇതും നമുക്ക് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. വീഡിയോ ലെങ്തി ആയിട്ട് പോകുന്നു എന്നുള്ള പരാതി കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഓർമ്മിക്കുക, മാർക്കറ്റിലെ പ്രധാനപ്പെട്ട ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇൻഫർമേഷനാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് അറിവുകളാണ്. സോ അത് എവിടെ നിന്നൊക്കെ കിട്ടുന്നോ അത് എത്ര മാക്സിമം സെക്യൂർ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കാരണം ഏകദേശം ഒരു 15 വർഷത്തോളമായി ഞാനും ഇതിൽ നിൽക്കുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം മുതൽ ആ, ആ, ഉള്ളതാണ് ഈ മാർക്കറ്റിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഈ വിവരങ്ങളും അല്ലെങ്കിൽ എത്രമാത്രം ഇൻഫർമേഷൻ പ്ലേ ഔട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്, എത്രയും വേഗം നമുക്ക് ഇൻഫർമേഷൻ അറിയുന്നു, അത്രയും നല്ല രീതിയിൽ നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ ഗെയിൻ ഉണ്ടാക്കാൻ പറ്റും മാർക്കറ്റിൽ എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ട്രെൻഡ് മനസ്സിലാക്കാൻ, പ്രത്യേകിച്ചും ഇൻഡസ്ട്രി ടേൺ ഓവർ മനസ്സിലാക്കാൻ, സൈക്ലിക്കൽ ചേഞ്ചസ് മനസ്സിലാക്കാൻ പ്രത്യേകിച്ചും ഇൻഫർമേഷൻ എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ മൺസൂൺ ഓവറോൾ എബവ് ഓവറോൾ പ്രഡിക്ഷനാണ് വന്നിരിക്കുന്നത്. റൂറൽ എക്കോണമിയിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സമയങ്ങളിൽ മാർക്കറ്റ് ഒരു ഡിഫൻസീവ് മൂഡിലേക്ക് വരുന്ന സമയത്ത് ഹിന്ദുസ്ഥാൻ യൂണിലിവർ പോലുള്ള കമ്പനികൾ, അതുപോലെ തന്നെ FMCG കമ്പനികളിലൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട മൂവ്മെന്റ് വന്നേക്കാം. റൂറൽ ഇൻകം കൂടുന്നതനുസരിച്ച് ട്രാക്ടർ സെയിൽസ്, ഓട്ടോമൊബൈൽ സെയിൽസ്, പറയുന്ന FMCG കമ്പനികളുടെ ഡിമാൻഡ്, സിമൻറ്റ്, കൺസ്ട്രക്ഷനൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അഗ്രികൾച്ചറൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു റവന്യൂ കൂടുന്ന സമയത്ത് ഈ ഒരു സെക്ടറിലൊക്കെ തന്നെ തന്നെ പോസിറ്റീവ് മൂവ്മെന്റ് വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ എത്രയും കൂടുതൽ വിവരങ്ങൾ പല ഭാഗത്തുനിന്നും ഇന്റഗ്രേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്നുണ്ടോ, അത്രയും ഒരു ട്രേഡറെ സംബന്ധിച്ചും ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ടും ഇൻഫോംഡ് ഇൻവെസ്റ്റർ എന്നുള്ള രീതിയിലേക്ക് വരാൻ പറ്റും. അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. മാർക്കറ്റ് നാളെയും ഒരു വോളറ്റാലിറ്റി കാണിച്ചേക്കാം. പ്രത്യേകിച്ചും നിഫ്റ്റിയിലും എക്സ്പയറി കൂടിയുള്ളതാണ്. അതുകൂടി കണ്ടുകൊണ്ട് മാത്രം ട്രേഡ് ചെയ്യുക. അപ്പോൾ ഞങ്ങളോടൊപ്പം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ഞങ്ങളുടെ റിസർച്ച് നോട്ട്സും ഞങ്ങളുടെ മാർക്കറ്റ് അപ്ഡേറ്റ്സും ഒക്കെ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് വേറെ ടെലിഗ്രാം ചാനലില്ല. ഈ ഒരു ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ കൊടുത്ത് അതുവഴി മാത്രമാണ് ഞങ്ങളോടൊപ്പം ചേരാൻ നിങ്ങൾക്ക് സാധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു, നല്ലൊരു വീക്ക് നേരുന്നു. അവധി ദിവസമാണ്. നാളെ മാർക്കറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയതിന് ശേഷം മാത്രം മാർക്കറ്റിലേക്ക് പോവാം. നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.